നിനച്ചിരിക്കാത്ത നേരങ്ങളിൽ ഓർക്കാപ്പുറത്ത് കുഴഞ്ഞു വീണു മരിക്കാൻ തുടങ്ങുന്നവരെ രക്ഷിച്ച് ജീവൻ തിരിച്ചുപിടിക്കാൻ തലശ്ശേരി മഹാത്മാ സാംസ്കാരിക വേദി ജീവൻ രക്ഷാ പരിശീലനം നൽകുന്നു. കേരള ഫയർഫോഴ്സ് തലശ്ശേരി യൂണിറ്റിന്റെയും കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘത്തിന്റെയും സഹകരണത്തോടെ തലശ്ശേരി കോസ്മോപൊളിറ്റൻ ക്ലബ്ബ് ഹാളിൽ മാർച്ച് 2-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് ഉപകരണ സഹിതം പരിശീലനം നൽകുന്നതെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മഹാത്മാ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായാണ് പരിശീലന പദ്ധതി സംഘടിപ്പിക്കുന്നത്.
70% ആളുകളും പൊടുന്നനെ ഹൃദയാഘാതം വന്ന് മരണപ്പെടുന്നത് സ്വന്തം വീട്ടിൽ വെച്ചാണ്. ഒരു വീട്ടിലെ രണ്ട് അംഗങ്ങളെങ്കിലും സിപിആർ പരിശീലനം ലഭിച്ചവരാണെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ ഉടൻ പരിചരണം നൽകാനും മരണനിരക്ക് കുറക്കാനുമാവുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ശ്വാസം നിലച്ചവരെ സിപിആർ നൽകി ജീവിതത്തിലേക്ക് കരകയറ്റിയ നിരവധി സംഭവങ്ങളുണ്ട്. ഹൃദയാഘാതം വന്നാൽ നിശ്ചലമാവുന്ന ഹൃദയത്തെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ആദ്യത്തെ ഒരു മിനിറ്റാണ് ഏറ്റവും നിർണായകം. പരിശീലനം ലഭിച്ചവർ ആദ്യം സിപിആർ നൽകണം. വൈകാതെ ഡോക്ടറുടെ അടുത്തേക്കോ ആശുപത്രിയിലേക്കോ എത്തിക്കണം. ഇതിനുള്ള പരിശീലനവും ബോധവൽക്കരണവുമാണ് നൽകുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
സേവിങ് സപ്പോർട്ട് ട്രെയിനിങ് എന്ന രീതിയിൽ ജീവൻ രക്ഷാ പരിശീലനം ഇവിടെ തലശ്ശേരിയിൽ വെച്ച്, തലശ്ശേരി കോസ്മോപൊളിറ്റൻ ക്ലബിൽ വെച്ചിട്ട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്, സിപിആർ ട്രെയിനിങ്. അപ്പോൾ ആ ട്രെയിനിങ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇപ്പോൾ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഹൃദയാഘാതം കൊണ്ടുള്ള മരണനിരക്ക് കുറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു ജീവൻ രക്ഷാ പരിശീലന പരിപാടിയാണ് ഇത്. മഹാത്മയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു പ്രവർത്തനം. ഇതിനെ സംബന്ധിച്ചിടത്തോളം
എം പി രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് രവീന്ദ്രൻ കണ്ടോത്ത്, ഗംഗാധരൻ കുന്നോത്ത്, C Rajeevan, N R Ajayakumar, P മനോഹരൻ, പി പി ദിനേഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.